ആയ ആശാ സഹോദരിമാരെ ഒരു ഐതിഹാസികമായ ഒരു സ്ത്രീ സമര ചരിത്രം ഇവിടെ ചേർക്കപ്പെട്ടിരിക്കുകയാണ് മുപ്പത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരം സ്ത്രീകൾ നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത ഒരു സമരമാണ് വളരെ പ്രയാസകരമായ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഈ സമരത്തിന് വന്നിരിക്കുന്നത് വെയിലുകൊണ്ട് മഴ കൊണ്ട് കിടന്ന് സമരം ചെയ്യുകയാണ് എന്നുള്ളത് അത് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് അത് ഒരുപക്ഷെ ഈ എ സി റൂമുകളിലും ചില്ലുമേടകളിലും ഇരിക്കുന്ന ഭരണാധികാരികൾക്ക് അതിന്റെ പ്രയാസങ്ങൾ മനസ്സിലാവില്ല തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതം ഒരു നാടിനെ മുന്നോട്ട് നയിക്കാൻ എത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നുണ്ട് താഴേക്കടയിലുള്ള ജനതകൾ എന്നുള്ളത് നമ്മുടെ ആരോഗ്യരംഗം നമ്പർ വൺ ആണ് എന്നതാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയും നാൾക്കുനാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഈ നമ്പർ വൺ ആക്കുന്നതിനെ പണിപ്പെടുന്ന ഒരു വിഭാഗം ആരാണ് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ ആശമാരാണ് നിങ്ങൾ നടത്തുന്ന അധ്വാനം നിങ്ങൾ നടത്തുന്ന സേവനങ്ങൾ ഒരു കൂലിയും പ്രതീക്ഷിക്കാതെ വലിയ വരുമാനങ്ങൾ കിട്ടുമെന്ന് യാതൊരാഗ്രഹവുമില്ലാതെ ആശയറ്റ ആശമാരാണ് ഈ നാടിനെ സംരക്ഷിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് പക്ഷേ അവരുടെ ആശ പൂർത്തീകരിക്കാൻ അവർ മുന്നോട്ട് വെച്ച ഈ ഡിമാൻഡ് മിനിമം കൂലി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ടൊരു ദിവസം ഒരു കുടുംബത്തിന് പുലരാൻ കഴിയില്ല എന്നുള്ള വളരെ വ്യക്തമായ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല തങ്ങളുടെ കുട്ടികളെ പറ്റാൻ സാധിക്കുന്നില്ല ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ സാധിക്കുന്നില്ല പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഈ നാടിനു വേണ്ടി സേവനം ചെയ്യുന്നു ഓരോ ദിവസവും വീടുകൾ കയറി ഇറങ്ങി കണക്കുകൾ ശേഖരിക്കുന്നു ഓരോ അസുഖങ്ങൾ എന്താണെന്ന് കണ്ടെത്തി നടത്തുന്നു ഇവിടുത്തെ ജെ പി എച്ച് എന്മാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു ഇതൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഭരണാധികാരികൾക്ക് കണ്ണു തുറക്കുന്നില്ല കണ്ണു തുറക്കാത്ത ഹൃദയമില്ലാത്ത ഭരണാധികാരിയാണ് ഈ നാട് ഈ സ്ത്രീകളുടെ മാത്രമേ മാത്രമേക്ക് നിവൃത്തിയുള്ളൂ എന്ന കാര്യത്തിൽ ഇവിടെ ഇവിടെ അധ്വാനിക്കുന്നവരാണ് നിങ്ങളുടെ മറ്റ് സൗകര്യങ്ങൾ കണ്ട് ഇവിടെ നിൽക്കുന്നവരല്ല അതുകൊണ്ട് തന്നെ ആശമാരുടെ ഈ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ അത് നിറവേറ്റാൻ ആവശ്യമായ പ്രഖ്യാപനത്തിൽ അതിന്റെ ചർച്ചയിലേക്ക് കടക്കാൻ നിങ്ങൾ തയ്യാറാകണം ഇന്നലെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ വളരെ പ്രയാസത്തോളം ഒരു തരത്തിലും ഇത് അനുകൂലമായ സമീപനമാണെന്ന് നമുക്ക് ആ വാക്കുകളിൽ നിന്ന് തോന്ന കേട്ടിട്ടില്ല മുപ്പത്തിയഞ്ച് ദിവസത്തിനു ശേഷം പ്രതികരിച്ചിട്ടും ഈ സമരത്തെ ഞങ്ങൾ കാണുന്നു അവരുമായിട്ട് ഞങ്ങളൊന്ന് ചർച്ച ചെയ്യും അവരെ ഞങ്ങൾ വിളിച്ചിരുത്തും എന്നൊരു വാക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി പറയണ്ടേ നിങ്ങൾ നടത്തിയതാണ് ആ സമരങ്ങൾ എങ്ങനെയാണ് അവസാനിപ്പിക്കുക ചർച്ച നടത്തി യുക്തമായ കാര്യങ്ങൾ ചെയ്യാൻ ഇവിടുത്തെ സ്ത്രീകളോടെ ഈ തൊഴിലെടുക്കുന്ന തൊഴിലാളികളോടെ പ്രഖ്യാപിക്കാൻ വേണ്ടി തയ്യാറാകണം അങ്ങനെ പ്രഖ്യാപിക്കുന്നത് വരെയുള്ള സമര പരിപാടികളുമായിട്ടാണ് പോകുന്നത് ഇവിടെ കിടന്നും കിടന്ന സമരം തന്നെയാണ് നിങ്ങൾ ഈ റോട്ട് ഈ റോട്ട് കിടന്ന് ോ എന്നതായിരിക്കും എന്തുകൊണ്ട് എത്താതിരിക്കുന്നു തദ്ദേശ സ്ഥാപനങ്ങൾ സി പി എം ആണ് ഏറ്റവും ആ സി പി എം നിയന്ത്രിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ അവരാണ് തീരുമാനിക്കുന്നത് അവരുടെ മനസ്സ് നിങ്ങളോടൊപ്പമാണ് പക്ഷേ നിങ്ങളോടൊപ്പം വന്നിരിക്കാൻ അവർക്ക് സാധിക്കില്ല കാരണം ഭീഷണിയാണ് അപ്പുറത്ത് ആ ഭീഷണി ാണ് ക്ലാസ് വെച്ചിരിക്കുന്നത് ട്രെയിനിങ് എത്ര ട്രെയിനിങ് കിട്ടിയിട്ടാണ് നിങ്ങൾ പണിയെടുക്കുന്നത് നിങ്ങൾ ട്രെയിനിങ് കിട്ടിയിട്ടാണ് നിങ്ങൾ പണിയെടുത്തത് ഇപ്പോൾ എവിടെ നിന്ന് അത് നിങ്ങളുടെ സമരത്തെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ ആശമാളർന്നു പോകരുത് ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകണം നിങ്ങളുടെ വിജയിക്കും തന്നെ ചെയ്യും അത് ചരിത്രത്തിൽ എഴുതി പ്രിയപ്പെട്ട ഈ സഹന സമരം നടത്തുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാരെയും ഹൃദയത്തോട് അഭിവാദ്യം ചെയ്യുന്നു നിങ്ങളുടെ പോരാട്ടേ എന്റെ രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണ ഈ സമരത്തിന് ഒഴിറ്റത്തോടെ പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ